മൂന്നാർ കുറ്റിയാർവാലിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാനുള്ള ഇടപെടൽ വേഗത്തിലുണ്ടാവണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. പലവിധ അടിസ്ഥാന സൗകര്യക്കുറവ് മൂലം പ്രയാസം അനുഭവിക്കുന്നതോടൊപ്പമാണ് കുടിവെള്ളക്ഷാമം കൂടി പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്.
നിരവധിയായ തോട്ടം തൊഴിലാളികളാണ് മൂന്നാർ കുറ്റിയാർവാലിയിൽ താമസിക്കുന്നത്. ഈ പ്രദേശത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുന്ന കാര്യത്തിൽ വേണ്ടത്ര ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇതിനൊപ്പമാണിപ്പോൾ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം കൂടി രൂക്ഷമായിട്ടുള്ളത്.
அந்த ஒரு பண்டு கட்டி கொடுத்து அதில் தண்ணி அடைச்சி கொடுத்தா கொஞ்சம் இந்த இது இருக்கும். வேறு வழியும் இல்லை எங்களுக்கு. நாங்கள் எல்லா ஸ்டேட்டில் உள்ளவங்க ஐயா.
കുടിവെള്ള വിതരണത്തിനായി ചില പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഒന്നും വേണ്ടവിധം ഫലപ്രദമായിട്ടില്ലെന്ന് കുടുംബങ്ങൾ പറയുന്നു. ചിലയിടങ്ങളിൽ പൈപ്പുകളില്ല, ഉള്ള പൈപ്പുകൾ തുരുമ്പെടുത്ത് നശിച്ചു. അങ്ങനെ പ്രശ്നങ്ങൾ വിവിധങ്ങളാണ്. പ്രശ്നത്തിൽ അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ വിവിധയിടങ്ങളിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ്. News bureau, Adimali.